srinivasan. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന srinivasan 2025 ഡിസംബർ 20-ന് അന്തരിച്ചു. ദീർഘനാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സാധാരണക്കാരുടെ ജീവിതങ്ങളെ അസാധാരണ മിഴിവോടെ അവതരിപ്പിച്ച കലാകാരനായിരുന്നു. ഭാര്യ വിമല srinivasan, മക്കൾ വിനീത് srinivasan, ധ്യാൻ srinivasan. shafi. മലയാള സിനിമയിലെ ഹാസ്യ ചിത്രങ്ങൾക്ക് രൂപം നൽകിയ പ്രശസ്ത മലയാള ചലച്ചിത്ര നിർമ്മാതാവാണ് shafi. 2025 ജനുവരി 25-ന് അന്തരിച്ചു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് രാജസേനന്റെ കീഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമകളിൽ തന്റെ യാത്ര ആരംഭിച്ച അദ്ദേഹം 2021-ൽ വൺമാൻ ഷോയിലൂടെ സംവിധായകനായി ശക്തമായ അരങ്ങേറ്റം കുറിച്ചു. നർമ്മത്തിനും ബഹുജന ആകർഷണത്തിനും തന്റെ കഴിവ് തെളിയിച്ചു. നടൻ ദിലീപുമായുള്ള അദ്ദേഹത്തിന്റെ വിജയകരമായ സഹകരണങ്ങൾ നിരവധി ബ്ലോക്ക്ബസ്റ്റർ ഹിറ്റുകൾക്ക് കാരണമായി. കല്യാണരാമൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ടു കൺട്രീസ് തുടങ്ങിയവയായിരുന്നു. Shanavas. 2025 ഓഗസ്റ്റ് 4-ന് മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് നടൻ ഷാനവാസിനെ നഷ്ടമായി. മലയാള ഇതിഹാസം പ്രേം നസീറിന്റെ മകനായ Shanavas 1981-ൽ പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. kalabhavan Navas. മലയാള നടനും മിമിക്രി കലാകാരനുമായ kalabhavan Navas അന്തരിച്ചു. 2025 ഓഗസ്റ്റ് 1-ന് കൊച്ചിയിൽ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലയാള സിനിമ ഞെട്ടലോടെയാണ് ഈ വിയോഗം അറിഞ്ഞത്. മലയാള സിനിമ, ടെലിവിഷൻ, സ്റ്റേജ് പ്രകടനങ്ങളിലൂടെ തന്റെ കഴിവ് തെളിയിച്ച കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ രഹന. p jayachandran. മുതിർന്ന പിന്നണി ഗായകൻ p jayachandran 2025 ജനുവരി 9-ന് വിട പറഞ്ഞു. ദക്ഷിണേന്ത്യൻ പിന്നണി ഗാനരംഗത്തെ ഏറ്റവും ആദരണീയ ശബ്ദങ്ങളിലൊരാളായിരുന്നു അദ്ദേഹം. ഗായകൻ എന്നതിലുപരി നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ മലയാള സിനിമകളിൽ അഭിനയിച്ചു.